ഒരാളേ ഉള്ളൂ ലൈവിൽ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. എൻ്റെ ലൈവ് എന്നും പരാജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്ന് വൈകിട്ട് ഞാൻ ഒരു ലൈവ് വരും, അതിൽ കുറച്ചാളെ ഞാൻ കയറ്റും. കാര്യം എനിക്ക് അതിൻ്റെ അകത്ത് കുറച്ച് പ്രോജക്റ്റുകളൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ലൈവ് ഇടുന്ന ലൊക്കേഷൻ തന്നെ കാണാൻ നൂറുകണക്കിന് ആൾക്കാർ വരും. ഓ, ഫിഷിംഗ് എയ്റ്റീൻ മാത്രം. ഇവന് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വീട്ടില് ചൊറിയും കുത്തിയിരിക്കുന്നവനാ, അതുകൊണ്ട് കുഴപ്പമില്ല. ഫിഷിംഗ് എയ്റ്റീൻ മറ്റേ കമന്റ് ഇട്ടിട്ട് പൊക്കളഞ്ഞ. എടാ വിശാഖ, അങ്ങനെയാണെ എനിക്ക് നിന്നെ ഫോൺ ചെയ്താൽ മതിയായിരുന്നല്ലോടാ. നിനക്കിന്ന് പണിയൊന്നും ഇല്ലടാ. ആ അത് കൊള്ളാം. എടാ ഈ നീ നിനക്ക് രേണു സുധി ഇഷ്ടമാണോ? രേണു സുധി മറ്റേ ബിഗ് ബോസിലൊക്കെ കയറിയ കാര്യം നീ അറിഞ്ഞായിരുന്ന? അതിനെക്കുറിച്ചായിരുന്നു സംസാരിക്കാൻ പോകുന്നത്. പക്ഷെ നിന്റെ അടുക്ക പറഞ്ഞിട്ട് എന്ത് കാര്യം? ഈ എട്ടും പൊട്ടും തിരിയാത്ത നിന്റെ അടുക്ക പറഞ്ഞിട്ട് എന്ത് കാര്യം? നിനക്കൊന്നും അറിയത്തില്ല. കുറച്ച് ആൾക്കാരുടെ വരട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യ്. നീ കുറച്ച് നേരം വെയിറ്റ് ചെയ്യ്, നിന്നെ ഞാൻ പെൻഡിങ് വെച്ചേക്കുക. എൻ്റെ ലൈവിൽ മാത്രം ഒരാൾ വരുന്നു, അത് നീ മാത്രമേ ഉള്ളൂ കേട്ടാ. ആ ഇപ്പൊ കുറച്ച് ആൾക്കാർ വന്നിട്ട് എല്ലാവരും ഒന്ന് ഹായ് ഇടണേ. നമ്മുടെ രേണു സുധിയെ നമ്മൾ അവരെ കുറിച്ച് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അവരെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ലൈവ് വന്നേക്കുന്നത്. അവർക്കെതിരെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമായിട്ട് കുറേ പേരിങ്ങനെ കമൻ്റ് ഇട്ട് കമൻ്റ് ഇട്ട് സൗന്ദര്യം ഇല്ലാത്തവളാണ്, ആ, ഭർത്താവ് മരിച്ചു പോയിട്ട് അവള് ആ, ഇങ്ങനെ ആ, കളിച്ച് നടക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമൻറ്റുകളൊക്കെ നമ്മൾ കണ്ട്. പക്ഷേ നിങ്ങൾ ഈ കമൻ്റ് ഇട്ടവന്മാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സതി നിർത്തലാക്കിയിട്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞു കേട്ടാ. അപ്പൊ തന്നെ പോയി, എല്ലാരും പോയി. അതാണ് ഇപ്പൊ രേണുസുധിയുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാരും പ്രതീക്ഷിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധി പോയി ആത്മഹത്യ ചെയ്യുമെന്നാണ് എല്ലാരും പ്രതീക്ഷിച്ചത്. അല്ലെ ഇവരാരെങ്കിലും ഒരു വീട് വെച്ച് കൊടുത്തു കഴിയുമ്പോൾ അവർ ആ വീടിൻ്റെ അകത്ത് തന്നെ അടുക്കള ഭരണവും കുക്കിംഗ് ഒക്കെ ആയിട്ട് കഴിയുമെന്നായിരിക്കും എല്ലാവരും വിചാരിച്ചത്. പക്ഷെ രേണുസുധിയെ സമ്മതിക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അത്ര ഗട്ട്സോടുകൂടി, അവരെന്തോ ആയിട്ട് അഭിനയിക്കാൻ അറിയാൻ മേലെന്നോ സൗന്ദര്യം ഇല്ലാത്തവരോ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അവര് ഏഹ് ഇവിടം വരെയൊക്കെ എത്തിയെങ്കിൽ അവരുടെ ആ മനോധൈര്യം തന്നെയാണ് കേട്ടോ. ഇപ്പൊ പുള്ളി ഒരാളുടെ ഭർത്താവ് മരിച്ചു പോയെന്നും പറഞ്ഞ് പോയി ആത്മഹത്യ ചെയ്യാൻ പറ്റുമോ ഒരാൾക്ക്? അങ്ങനെ ചെയ്യുന്നതല്ലേ ഏറ്റവും വലിയ മണ്ടത്തരം. ഇപ്പൊ ഈ പറയുന്ന ആളുകളുടെയൊക്കെ മുന്നിൽ ജീവിച്ച് കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ നോക്കിയിട്ട് ആഹ് ഏറ്റവും വലിയ സക്സസ് എന്ന് പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെയൊക്കെ മുന്നിൽ രേണു സുധി തന്നെയാണ് ഇപ്പോഴും സക്സസ്.
ഇപ്പൊ വീട്ടിലിരുന്നെങ്കിൽ രേണു സുധിയെ ബിഗ് ബോസിൽ വിളിക്കുമായിരുന്നോ? ബിഗ് ബോസിൽ നിന്ന് ഇപ്പം അവർക്ക് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടും. അത് വീട്ടിൽ ഇരുന്നാൽ കൊണ്ട് കൊടുക്കുമായിരുന്നു ആരെങ്കിലും? അപ്പൊ എത്ര നാള് ആ ഈ നാട്ടുകാരുടെയൊക്കെ ഔദാര്യം മേടിച്ച് രേണു സുധി ഇങ്ങനെ ജീവിച്ചേനെ? അപ്പൊ നിങ്ങളൊക്കെ ഈ കമന്റ് ഇട്ടവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഭയങ്കര നെഗറ്റീവ് കമന്റാണ് ഒരു പെണ്ണിനെതിരെ ഇങ്ങനെ ഇടുന്നത്. ഇപ്പം അലിൻ ജോസ് പെരേര, അലിൻ ജോസ് പെരേര ആണേലും പിന്നെ എന്താ സന്തോഷ് വർക്കിയ, ആ ഇവര് കുറെ ആൾക്കാരുണ്ട് ഈ സിനിമ റിവ്യൂവേഴ്സ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഇവരെ ഒന്നും ആർക്കും അറിയാത്തൊരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് അവര് അവരുടേതായ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ സിനിമയിൽ എടുത്തോണ്ടിരിക്കുക ഇപ്പം. അങ്ങനെ നമ്മുടെ വൈശാഖിനൊരു ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. കാര്യം അവൻ അഭിനയിക്കാനുള്ള കഴിവുണ്ടെന്ന് അവൻ്റെ പെണ്ണും പിള്ള പറയുന്നത്. അപ്പം ഇവരെ പോലുള്ളവര് നമ്മള് നമ്മുടെ സമൂഹം ഒറ്റപ്പെടുത്തിയ ആൾക്കാരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ രേണു സുധി ആണെങ്കിലും അലിൻ ജോസ് പെരേര ആണെങ്കിലും സന്തോഷ് വർക്കി ആണെങ്കിലും ഇവരൊക്കെ ഒറ്റപ്പെട്ട് കിടന്ന ഒരു സ്പേസിൽ നിന്നിട്ട് ഇവര് നമ്മുടെ മുൻനിര മാധ്യമത്തിലോട്ട് വരികയാണ്. അതായത് ഇൻസ്റ്റാഗ്രാം. ഇവരെ കാണാൻ തമാശ ആയിട്ടാണ് ഇവരെല്ലാം കാണുന്നതെങ്കിലും പക്ഷെ ഇവരൊക്കെ ഒരർത്ഥത്തില് അവര് അവരുടെ ലൈഫിൽ സക്സസ് ആണ്. കാര്യം ഈ അലിൻ ജോസ് പെരേരയ്ക്കൊന്നും അല്ലെങ്കിൽ ഇവർക്ക് ആർക്കും ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ അല്ല മറ്റേ സിനിമാക്കാരുടെ ഫാമിലിയിൽ നിന്നോ വരുന്ന ആൾക്കാരൊന്നും അല്ല ഇവര്. ഇപ്പൊ രേണുസുധീന് രേണുസുധിയുടെ ഭർത്താവ് കൊമേഡിയനായിരുന്നു. പുള്ളി മരിച്ചുപോയി, ആക്സിഡന്റ് മരിച്ചു. നമുക്കെല്ലാവരെയും വളരെ വിഷമം ഉണ്ടാക്കിയൊരു കാര്യമായിരുന്നു അത്. അതിൽ നിന്ന് സക്സസ്ഫുൾ ആയിട്ട് റിക്കവർ ചെയ്ത് വന്ന ഒരാളാണ് നമ്മുടെ മഹേഷ് കുഞ്ഞുമോൻ. പുള്ളിയുടെയൊക്കെ ഇപ്പം തിരിച്ചു വരാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. പുള്ളിയൊക്കെ തിരിച്ചു വന്നത് ഓ അന്യ മനക്കെട്ടി കൊണ്ടായിരിക്കും കേട്ടോ. പിന്നെ പുള്ളിക്ക് ഏറ്റവും കൂടുതൽ ഫ്രാക്ചർ വന്നത് ഫേസിനും ഈ തൊണ്ടയ്ക്കൊക്കെ ആയിരുന്നു. പക്ഷെ അതൊക്കെ പുള്ളി സർവൈവ് ചെയ്തിട്ട് അതിശക്തമായിട്ട് തന്നെയാണ് തിരിച്ചു വന്നത്. അപ്പം ഈ രേണു സുധി ഇപ്പൊ ബിഗ് ബോസിൽ കിടന്ന് കാണിക്കുന്നതിനെ എല്ലാവരും ഇങ്ങനെ അഭിനയമാണ് അല്ലെങ്കിൽ അവർക്ക് അഹങ്കാരമാണെന്നൊക്കെ പറയുന്നത്. അവൾ ഇവിടം വരെയൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അവളുടെ ഒറ്റ കഴിവിൻ്റെ പുറത്ത് മാത്രമാണ്, വേറെ ആരുടെയും സപ്പോർട്ട് അവൾക്ക് ഉണ്ടായിട്ടില്ല. സപ്പോർട്ട് ഉണ്ടായെന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ചപ്പോഴത്തേക്ക് കുറച്ച് പേര് വീട് വെച്ച് കൊടുത്തു. പക്ഷേ എന്നും പറഞ്ഞ് അവൾക്ക് ആയുഷ്കാലം മുഴുവനും അങ്ങനെ കഴിയാൻ പറ്റുമോ? അവൾക്ക് അവളുടേതായ ഒരു സ്പേസ് വേണ്ടേ? അവൾക്ക് അവളുടേതായ ഒരു ജീവിതം വേണ്ടേ? ഇപ്പം എൻ്റെ കൂട്ടുകാരൻ ഇപ്പം നമ്മൾ പറയണ വൈശാഖ്, വൈശാഖിൻ്റെ ഭാര്യയെ അവൻ പുറത്ത് പോലും ഇറക്കാൻ ഒരുത്തനാണ്. എൻ്റെ കൂട്ടുകാരനാണ്, പക്ഷെ പറയണ പുറത്ത് പോലും ഇറക്കത്തില്ല ആളെ. അവളെ കൊണ്ടൊരു അവൾക്ക് ഇഷ്ടമുള്ളൊരു ഉടുപ്പിടിക്കത്തില്ല.
അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു കൊടുക്കത്തില്ല. പക്ഷേ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ. അപ്പം എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഉപദേശമൊക്കെ കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ചെറിയ മാറ്റമൊക്കെ വരുമായിരിക്കും. എന്തായാലും അവനീ ലൈവിൽ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ രേണുസുധുവിൻ്റെ കാര്യം പറഞ്ഞ് ഞാനിങ്ങനെ കാട് കയറി പോയേക്കുവാണ് കേട്ടോ. പക്ഷെ നിങ്ങൾ കുറേ പേര് ഈ ലൈവിൽ വന്നിട്ട് പെട്ടെന്ന് പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണിൻ്റെ ഒരു ലൈവ് പ്രതീക്ഷയാണ് ഒരുപാട് പേര് വരുന്നത്. ഈ ആണ ഞാൻ ആണായത് കൊണ്ടാണ് ഈ ഒരു കുറച്ച് പേര് ലൈവിൽ നിന്നൊക്കെ പോകുന്നത്. ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കുന്നില്ല. അന്ന് ഈ വരുന്നവരൊരു ഹായ് അയച്ചാലോ ഒരു കമൻ്റ് ഇട്ടാലോ നമുക്കറിയാം ആരാണ്, അവർക്ക് ഇതിൻ്റെ അകത്ത് താല്പര്യമുണ്ടോ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ സംസാരിക്കാനോ കേൾക്കാനോ താല്പര്യമുണ്ടോ എന്നൊക്കെ നമുക്ക് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇവരുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമായിരുന്നു. ഇപ്പം രേണുസുധിയുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരു പെണ്ണ് വന്നിട്ടേ, അവൾ ഓൾറെഡി ഫേമസ് ആണ്, അവൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അവൾ ഉടനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അവളുടെ ഭർത്താവിൻ്റെ മണം, അവളുടെ ഭർത്താവ് രേണുസുധിയുടെ ഭർത്താവ് മരിച്ച് ആ മണം അവൾക്ക് സമ്മാനിക്കാനായിട്ട് വീഡിയോ യൂട്യൂബ് വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരാൾ. അതൊക്കെ ഭയങ്കര എന്താ പറയുക, അതിനെതിരെയൊക്കെ സത്യത്തിൽ കേസ് കൊടുക്കേണ്ടതാണ് ഈ രേണുസുധി. അങ്ങനൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതൊക്കെ കച്ചവട തന്ത്രമാണ്. അപ്പൊ അവരുടെ തന്നെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെ ഇതൊക്കെ ചെയ്തേക്കുന്നത്. അപ്പൊ അവർക്ക് എന്താ പറയുക, അവരുടെ ഭർത്താവ് മരിച്ചു, ഒരു മരി മരണമെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആളുകൾ മറക്കാൻ തുടങ്ങും. എന്തൊക്കെയാണല്ലോ എത്ര ബന്ധങ്ങളാണെങ്കിലും മരണമെന്ന് പറയുന്ന ഒരു സാധനത്തെ അങ്ങോട്ട് കാര്യമുണ്ട് കേട്ടോ. മനുഷ്യൻ്റെ മറവി ബ്ലെസ്സിങ് ആയിട്ട് വരുന്ന അവിടെയാണ്. അല്ലെ നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കരഞ്ഞ് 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 കരഞ്ഞിരിക്കേണ്ടി വരും. പക്ഷെ ഇത് ഒരു ഒരു കാലഘട്ടം കഴിഞ്ഞാൽ, ഒരു ടൈം പീരീഡ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ലൈഫായിട്ട് സിങ്ക് ആവുകയാണ്. പക്ഷെ ഒരാൾ നാട് വിട്ടു പോയാലുള്ള പ്രശ്നം ഇതല്ല കേട്ടാ. അയാൾ മരിച്ചിട്ടില്ല, അയാൾ നാട് വിട്ടു പോയതാണ്. അയാൾ എന്നെങ്കിലും വരും എന്ന് കരുതി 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 ജീവിക്കേണ്ട ഒരു അവസ്ഥ വന്നേ. അങ്ങനെ ഒരു അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഒടുവിൽ അവർ കുറെ നാൾ കഴിയുമ്പോഴത്തേക്ക് അവർ മരിച്ചു എന്ന് ആക്സെപ്റ്റ് ചെയ്തിട്ട് അവർ വേറെ ലൈഫ് തിരഞ്ഞെടുത്ത് കഴിയുമ്പം ഇവൻ്റെ എൻട്രി ചില സിനിമയിലൊക്കെ ഉണ്ട് അങ്ങനെ, ഭയങ്കര ട്രാജഡിയാ. അതിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ഈ മരണം ഒരു ബ്ലെസ്സിങ് ആണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാര്യം കുറേയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആളുകൾ മറക്കാൻ തുടങ്ങും. അങ്ങനെ അവർ പുതിയൊരു ജീവിതത്തിലോട്ട്, എല്ലാവർക്കും ജീവിക്കണ്ടേ, എല്ലാവർക്കും സർവൈവലാണ് ഇതെല്ലാം. ലൈഫ് എന്ന് പറയുന്നത് സർവൈവലാണ്. അപ്പം ആരും നമുക്കങ്ങനെ നമുക്ക് വേണ്ടി പൈസ മുടക്കുകയോ റെഗുലറായിട്ട് നമുക്ക് ചിലവിന് തരികയോ അങ്ങനെയൊന്നും ചെയ്യാനുള്ള താല്പര്യം ആർക്കും കാണില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ എല്ലാവരും സഹകരിക്കുമായിരിക്കും. ഇപ്പം നമുക്കൊരു സങ്കടം വരുമ്പം അല്ലെ നമ്മളൊരു ഇതിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ആൾക്കാരിങ്ങനെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. പക്ഷെ അത് അധികം നാൾ അവർ ഹെൽപ്പ് ചെയ്യാൻ അവരെ കൊണ്ട് പറ്റത്തില്ല. കാര്യം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യും, അത് കഴിയുമ്പോൾ പറയും ഓ ഞാനെന്തിനാണ് ഇപ്പോഴും ഇങ്ങനെ. ഓ ഒരാൾ ചോദിക്കും ചേട്ടന് ബിഗ് ബോസിൽ പൊക്കൂടെന്ന്. ബിഗ് ബോസിൽ പോകാനുള്ള ശ്രമത്തിലാണ് മോളെ. അണ്ണൻ കുറേ സിനിമയിലൊക്കെ ഇങ്ങനെ അഭിനയിച്ചിട്ട് വരികയാണ്. അഭിനയിച്ച് ഇപ്പൊ രണ്ട് സിനിമയിൽ ഓൾറെഡി അഭിനയിച്ച് ഒരു മൂന്ന് നാല് ഒരു അഞ്ചാമത്തെ സിനിമയ്ക്ക് ആകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് ഒരു അത്യാവശ്യം കോൺഫിഡൻസ് ഉണ്ട് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം നമ്മൾ രണ്ട് സിനിമ ചെയ്ത് വെച്ചിട്ടുള്ള ഇത് വെച്ചിട്ട് പറയാണ്, നമുക്ക് അത്യാവശ്യം ചെറിയ ചെറിയ പരിപാടികളൊക്കെ പിടിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഇനി ആരെങ്കിലുമൊക്കെ വിളിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പം അങ്ങനെ ഒരു രണ്ട് മൂന്ന് പടമൊക്കെ കിട്ടിയാൽ നമ്മുടെ ഫിഗർ നമ്മുടെ ഫേസൊക്കെ ഒന്ന് എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞാൽ നമുക്ക് ബിഗ് ബോസിലൊക്കെ വരാൻ പറ്റും. പക്ഷേ ബിഗ് ബോസിൻ്റെ അകത്ത് എന്താണ് നടക്കുന്നതെന്ന് മാത്രം എനിക്കറിയില്ല കേട്ടോ. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതെല്ലാം സ്ക്രിപ്റ്റഡ് പ്രോഗ്രാമാണെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. ഇപ്പോഴും എൻ്റെ വിശ്വാസം ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ്. ഏറ്റവും നല്ല തിരക്കഥയ്ക്കുള്ള അവാർഡ് കൊടുക്കേണ്ടത് ബിഗ് ബോസ് സ്ക്രിപ്റ്റിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമ്മളിപ്പോൾ എത്ര പേരൊക്കെ പറഞ്ഞാലും അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റിയൽ ലൈഫാണ്, അവരുടെ റിയൽ ലൈഫാണെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഒരു ബേസ് ചെയ്തിട്ടുള്ള എൻ്റെ കണ്ടെത്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് സ്ക്രിപ്റ്റഡ് ആണ്. കാര്യം അല്ലാണ്ട് നമുക്ക് അങ്ങനെയൊന്നും ബിഹേവ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ അകത്ത് ഒരാളുടെ ഇതിൻ്റെ അകത്ത് കയറി പിടിക്കുക. അതിൻ്റെ അകത്ത് ഒരു ചോദ്യചിഹ്നം വരുന്നതെന്ന് പറഞ്ഞാൽ പേളി മാണി മറ്റേ ചെറുക്കനെ കല്യാണം കഴിച്ച വെച്ചിട്ടാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പേളി മാണി എന്തിനാണ് അവനെ കല്യാണം കഴിച്ചത്, സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷേ പേളി മാണിയും അവനുമായിട്ട് ചിലപ്പോൾ ഇതിനു മുമ്പുള്ള കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അവർ അവിടെ വെച്ച് കണ്ട് അവർക്കൊരു പ്രേമം തോന്നിയതായിരിക്കാം. പ്രേമം ആർക്ക് എപ്പോൾ വേണമെങ്കിലും തോന്നാമല്ലോ. എൻ്റെ പെങ്ങൾക്കും ഈ അസുഖം ഉണ്ടായിരുന്നു പണ്ട്, പ്രേമരോഗിയായിരുന്നു. നമുക്കിപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട് അസുഖം. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരു നൊസ്റ്റാളജിക് ഫീലൊക്കെ വരും കേട്ടോ പഴയ പ്രേമത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴത്തേക്ക്. ഈ പെണ്ണുങ്ങളുടെ പുറകെ നടക്കുക, അപ്പൊ നാട് നാട്ടുകാരൊക്കെ വിചാരിക്കുമ്പോൾ ഭയങ്കര കോഴിയാണ്, ഭയങ്കര ഇഷ്ടം പോലെ ലൈനൊക്കെ ഉണ്ടെന്ന് വിചാരിക്കും കേട്ടോ. നമുക്ക് ഒരു പട്ടിയും കാണത്തില്ല, അത് നമ്മൾക്ക് ഈ പുറകെ നടപ്പ് മാത്രമേ കാണത്തുള്ളൂ. നാട്ടുകാരുടെ വിചാരം എന്താ, ഓ അവര് ഭയങ്കര കണക്ഷൻസ് ഒക്കെ ഉണ്ട്. പെണ്ണുങ്ങളുടെയൊക്കെ വിചാരവും അത് തന്നെ. നമ്മളേതെങ്കിലും പെണ്ണിൻ്റെ അടുക്ക് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പെണ്ണ് പറയും അയ്യോ ചേട്ടന് ഇഷ്ടം പോലെ ലൈനൊക്കെ ഉള്ളതല്ലേ, നമ്മളെ വിട്ടേക്കാൻ പറയും. അങ്ങനെയാണ് കൂടുതലും പെണ്ണുങ്ങൾ നമ്മളൊക്കെ പറയുന്നത്. എന്തായാലും കൊള്ളാം. അപ്പൊ സീറോയിലോട്ട് വന്നിരിക്കുകയാണ് പിന്നെയും കേട്ടോ. ആ ഇനി ആരെങ്കിലും വരട്ടെ, കുറച്ചു നേരം എനിക്ക് റെസ്റ്റ്.
ചേട്ടന് കുറെ ഉണ്ടായിരുന്നല്ലോ, ഒരു കമന്റ് കണ്ടോ, ചേട്ടന് കുറെ ഉണ്ടായിരുന്നല്ലോ. ഈ കമന്റിനൊക്കെ ഈ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമോ, റെസ്പോണ്ട് ചെയ്യാൻ പറ്റുമോ? പിൻ കമന്റ്, പിൻ കമന്റ് എന്ന് പറഞ്ഞൊരു സാധനം വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടന് കുറെ ഉണ്ടായിരുന്നല്ലോ, ആ കമന്റ് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. എന്തുവാ എനിക്ക് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തോ എന്തോ ഉദ്ദേശിച്ചത്? എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷങ്ങളുണ്ടായിരുന്നു കുറെ നാൾക്ക് മുമ്പ് വരെ, എനിക്ക് ഭയങ്കര സങ്കടങ്ങളുണ്ടായിരുന്നു. ഇതിലൊക്കെ ഏതാണ് ഉദ്ദേശിച്ചതെന്നൊന്ന് വ്യക്തമാക്കണം കേട്ടോ ഈ കമന്റ് ഇടുമ്പോഴത്തേക്ക്. ഇതിൻ്റെ അകത്ത് വേറൊരു പ്രശ്നം വന്നേക്കുന്നത് എന്താണെന്നറിയാവാ? എൻ്റെ പരിചയത്തിലുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ ഈ ഗ്രൂപ്പിൽ വന്നും പോയി നിൽക്കുന്നത്. ഞാൻ ഈ ലൈവ് ഇട്ടത് നമുക്ക് പുറത്തുള്ള ആൾക്കാരുടെ കാണാനും സംസാരിക്കാനും. ഇത് എൻ്റെ പെങ്ങന്മാർ വന്ന് ലൈവിലിരിക്കുന്നു, കൂട്ടുകാരെ വന്ന് ലൈവിലിരിക്കുന്നു. പക്ഷെ എന്ത് അവസ്ഥയാന്ന് നോക്കണ്ടേ ഒരുത്തൻ്റെ. പക്ഷേ നമ്മളിപ്പം രേണു സുധിയെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ബാക്കി വന്ന ലൈവിൽ വരുന്നവരൊന്ന് ഹായ് ഇട്ടിരുന്നെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ. കാര്യം വെച്ചാൽ നമുക്ക് ആരൊക്കെയാണ് നിങ്ങൾക്ക് അതിനടുത്ത് സംസാരിക്കാൻ താല്പര്യമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയാണ്. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം ബിഗ് ബോസും രേണു സുധിയും അങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ചാണ്. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾക്കതിന് എതിരെ അഭിപ്രായമുണ്ടോ? അല്ല അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ബിഗ് ബോസ് ബിഗ് ബോസിലെ ആ പെണ്ണ്, ഞാനൊരു കാര്യം പറയട്ടെ, ബിഗ് ബോസിലൊരു പെണ്ണ് നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് വന്നിട്ടുണ്ട്. അവള് ഇന്റർവ്യൂവിൽ, അവളുടെ ഇന്റർവ്യൂ, അവള് ആങ്കറാണ്. അവളുടെ ഇന്റർവ്യൂവിൽ അവള് പറഞ്ഞു, എനിക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ പട്ടി ഷോ ആണ്, എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ബിഗ് ബോസിൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു ബിഗ് ബോസിൽ വരണമെന്ന്. ഉടനെ അവര് അവള് പണ്ട് പറഞ്ഞ വീഡിയോ എടുത്തിട്ട് കൊടുത്തു. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറയുന്നത് ബിഗ് ബോസ് സ്ക്രിപ്റ്റ് ആണെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ ആ സാധനം അവർ ബ്രേക്ക് ചെയ്തതാണ്. അവൾ അവളുടെ വിശ്വാസം, അവളുടെ ആളുകളിലുള്ള വിശ്വാസം, ആളുകൾക്ക് അവളോടൊരു ഒരു വിശ്വാസം കാണും, അത് ബിഗ് ബോസ് ബ്രേക്ക് ചെയ്ത്. അപ്പൊ നമ്മൾ ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങും. അങ്ങനെ ബിഗ് ബോസിനൊരു ഹൈപ്പ് കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് അവരുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ അതാണ്. ഇപ്പൊ നിങ്ങൾ ഏറ്റവും ഫേമസ് ആയ ആൾക്കാരെ ആയിരിക്കും ഇവര് ബിഗ് ബോസിലോട്ട് സെലക്ട് ചെയ്യുന്നത് ഏതെങ്കിലും രീതിയിൽ. എന്നിട്ട് അവരുടെ അവർ പറഞ്ഞ കാര്യങ്ങളും അവരുടെ ഇതെല്ലാം എടുത്തിട്ട് അവരെ പൊളിച്ചെടുക്കും. അവർ പറയുന്ന കള്ളത്തരമാണെന്നൊക്കെ ബിഗ് ബോസ് ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങളെ കാണിച്ചു തരും. അപ്പൊ നിങ്ങൾക്ക് അവരോടൊരു വെറുപ്പ് തോന്നും, ചിലരോടൊക്കെ ഇഷ്ടം തോന്നും. ആ ഇഷ്ടം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നേരെ തിരിച്ച് മറ്റവൻ്റെ അടുത്തോട്ട് വിടും. അത് ഇതൊരു ഡ്രാമയാണ്, ഇത് കറക്റ്റ് ഒരു ഡ്രാമയാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പണ്ട് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, യൂറോപ്യൻ യൂറോപ്പിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ടി വി ഷോ തന്നെയാണ്. അന്നും ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അവർ പക്ഷേ ഭയങ്കര പക്കയായിട്ട് ഹാർഡ് കോറായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോഗ്രാമാണ്. അത് നമ്മൾ മലയാളി ഹൗസ് എന്ന് പറഞ്ഞൊരു പരിപാടിയായിട്ട് ഇവിടെ അവതരിപ്പിച്ച് അത് കഴിഞ്ഞപ്പോൾ അത് പൊട്ടിച്ചിട്ട് ബിഗ് ബോസ് എന്നൊരു പരിപാടിയൊക്കെ മോഹൻലാലിനെ കൊണ്ടുവന്നു. മോഹൻലാലിനെ കൊണ്ടുവരുമ്പോൾ തന്നെ ബ്രാൻഡായി.
ആളുകളായി. ലാലേട്ടനെ കാണാനാണല്ലോ ആളുകൾക്ക് ഇഷ്ടം. പിന്നെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഈയിടെ കുറച്ച് ഡയലോഗൊക്കെ കേൾക്കണം, ഈ കണ്ടസ്റ്റൻറ്റിനെയൊക്കെ ഇച്ചിരി വഴക്ക് പറയണം. പക്ഷെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ലാലേട്ടൻ്റെ ചെവിയിൽ ശ്രദ്ധിച്ചാൽ മതി. ലാലേട്ടൻ്റെ ചെവിയിലൊരു ബഡ് കാണും എപ്പോഴും. അതായത് ലാലേട്ടന് ഡയലോഗ് പറഞ്ഞ് കൊടുത്ത് പറയിപ്പിക്കുന്നതാണെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം ലാലേട്ടന് ഇതൊന്നും കാണാനുള്ള സമയമൊന്നുമില്ല. ലാലേട്ടൻ എന്ന് പറയും ഞാനെല്ലാം കാണുന്നുണ്ടെന്നൊക്കെ പറയും, ചുമ്മാതാ, അത് കള്ളത്തരമാണ്. കാര്യം ലാലേട്ടൻ അത് കണ്ടിരിക്കാനുള്ള സമയമോ സന്ദർഭമോ ഒന്നുമില്ല. ഇതെല്ലാം കാണുന്ന ആൾക്കാർ ഇത് ഞാൻ അതാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടുത്ത സീനിൽ ലാലേട്ടൻ എന്തൊക്കെയാണ് പറയേണ്ടതെന്നും എന്തൊക്കെയാണ് ചോദിക്കേണ്ടതെന്നും ലാലേട്ടന് ബാക്കിൽ നിന്ന് പറഞ്ഞു കൊടുക്കാൻ ആളുകൾ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെയാണ് ലാലേട്ടൻ ഒരു ടി വി ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ പറയുന്ന പോലെ അവർ ലൈവിൽ വന്നിട്ട് ഇതെല്ലാം കാണിച്ചത് ട്വൻറ്റി ഫോർ അവേഴ്സ് ലാലേട്ടൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്ക്രിപ്റ്റഡ് ആണ് അത്. എന്നെങ്കിലും ഒരിക്കൽ ഇവർക്കാർക്കും പബ്ലിക്കിൽ വന്ന് പറയാൻ പറ്റില്ല ഈ പോകുന്നവർക്ക്. കാര്യം ഇവർക്കെല്ലാം കയറുന്നതിന് മുമ്പ് ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. ഇവർക്കിപ്പം രേണു സുധിക്ക് ഇരുപത്തയ്യായിരം ഇരുപത്തഞ്ച് ലക്ഷമാണ് കൊടുക്കുന്നത്, അല്ല പത്ത് ലക്ഷം രൂപയാണ് അവർക്ക് പൈസ കിട്ടുന്നുണ്ട് അതിൽ നിന്ന്. അപ്പോൾ അവരത് ഒപ്പിട്ട് കൊടുക്കും, you will never disclose this deal to anybody എന്ന് എഴുതി കൊടുക്കും. അപ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക, ഇവർക്ക് ഇവരെങ്ങനെ പുറത്തു പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെതിരെ കേസാകും. എൻ്റെ ഒരു ഫ്രണ്ട് നേരത്തെ ഒരു ഗെയിം ഷോ ഉണ്ടായിരുന്നു, പുത്തൻ പണമോ അങ്ങനെ എന്തോ ഒരു പരിപാടി. അപ്പോൾ അവ ഇവനും ഫാമിലി ആയിട്ട് അതിൻ്റെ അകത്ത് പോയി. അതിനകത്ത് പോയിട്ട് അന്നേരം അവർ ഇവനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ച പരിപാടിയാണ്, എഴുതി മേടിച്ച് നിങ്ങൾക്ക് ഇത്രയും രൂപയെ തരത്തുള്ളൂ, നിങ്ങൾ എത്ര വിൻ ചെയ്താലും, നീ ഇപ്പോൾ ഒരു കോടി വിൻ ചെയ്താലും നിനക്ക് ചിലപ്പോൾ ഇരുപത്തയ്യായിരം രൂപ കിട്ടത്തുള്ളൂ എന്ന് ആ ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടാണ് അവരതിന് അവർ പറഞ്ഞത് അതൊരു ഷോയാണ്, അല്ലാതെ നിങ്ങൾക്ക് ഇതിങ്ങനെ കാ പൈസ തരാനുള്ളൊരു പരിപാടിയൊന്നും അല്ല. അപ്പം ഇതെല്ലാം ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്, ഇത് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണെന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അപ്പം നമ്മൾ ഓവറായിട്ട് അതിനെ ഫോഴ്സ് ചെയ്യാണ്ടിരിക്കുക, നമ്മൾ ജസ്റ്റ് ഒരു തമാശ രീതിയിൽ കണ്ട് മാറ്റുക. പിന്നെ ഇവരൊക്കെ തമ്മിൽ ഇടിവെക്കുന്നതും കളിക്കുന്നതൊക്കെ കാണാൻ ഇഷ്ടമുള്ള അമ്മമാരും ചേച്ചിമാരും ഒക്കെ കാണുമായിരിക്കും. എനിക്കൊന്നും ആണുങ്ങൾ കുറച്ച് കുറവാണെന്ന് തോന്നുന്നു ബിഗ് ബോസിന് ഓഡിയൻസായിട്ട്. പെൺകുട്ടികളാണ് കൂടുതലും ഈ പരിപാടി കാണുന്നത്. അവർക്കിങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ അകത്തുള്ള ഗെയിംസ് എല്ലാം ഭയങ്കര നല്ല രീതിയിലാണ് ഓർഗനൈസ് ചെയ്യുന്നത്. നമ്മുടെ ഈ ഓണാഘോഷ പരിപാടികളിലൊക്കെ, ഇപ്പം ഓണം അടുത്ത് വരുവാണ് സെപ്റ്റംബറിൽ. അപ്പം ഓണാഘോഷ പരിപാടികളിലെല്ലാം നമ്മൾ ചെയ്യുന്ന കുറച്ച് പരിപാടി ഗെയിംസ് പരിപാടിയൊക്കെ ബിഗ് ബോസിൻ്റെ അകത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്.
പിന്നെ വേറൊരു കാര്യം, അതിൻ്റെ കൂടെ തന്നെ അവർ പബ്ലിസിറ്റി, അതായത് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഈസ്റ്റേൺ കറി പൗഡർ നൽകുന്ന, അല്ലെങ്കിൽ മറ്റേ ആലുക്കാസ് ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന ഇങ്ങനെയുള്ള പരിപാടി, അതൊക്കെ മാർക്കറ്റിങ്, അതൊക്കെ അവർക്ക് പൈസ കിട്ടുന്ന പരിപാടികളാണ്. അപ്പം നിങ്ങളുടെ ഈ ഷോ എത്ര പേര് കാണുന്നുണ്ട് എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ അഡ്വർടൈസ്മെൻറ്റിൻ്റെ പൈസ അവർ മേടിക്കുന്നത്. അപ്പം ഇതൊന്നും ആരും വെറുതെ ചെയ്യുന്നതല്ല, എല്ലാം ബിസിനസ് ആണ്, എല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. നിങ്ങളൊരു സിനിമ കാണുന്ന പോലെ കണ്ടാൽ മതി, അല്ലാതെ ഇതൊന്നും അവരുടെ റിയൽ ലൈഫ് അല്ല. ഇപ്പം അപ്പാനി ശരത്താണേലും രേണുസുധി ആണേലും ഇവരെല്ലാം പറയുന്നത് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇവരെല്ലാം റിയൽ ക്യാരക്ടർ പുറത്തു ഇല്ല. ഇവരുടെ റിയൽ ക്യാരക്ടർ ആരും കാണാനും പോകുന്നില്ല, പുറത്തു വരത്തുമില്ല. പിന്നെ ഇവരുടെ ഇവരെയൊക്കെ കൊണ്ട് ഭയങ്കര കല്ലിപ്പ് സീനൊക്കെ ഉണ്ടാക്കിക്കും ബിഗ് ബോസ്. അത് അതും സ്ക്രിപ്റ്റഡ് ആണ്. നിങ്ങൾ വയലന്റ് ആണോ, ഇന്ന സീനിൽ ഇന്നത് പറയണം, അങ്ങനെയുള്ള എഴുതി കൊടുത്തിട്ടാണ് ഇവരവിടെ ചെല്ലുന്നത്. അവർക്കത് അങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഇവിടുന്ന് ആലപ്പുഴയിൽ നിന്നൊരു പെണ്ണ് ഇടക്ക് ഒരു മോഡലൊക്കെ ആയിരുന്നു. അവളിങ്ങനെ ഇടക്ക് കഴിഞ്ഞ ബിഗ് ബോസിന്റെ ഇടക്ക് മറ്റേ ഇതായിട്ട് കയറിയായിരുന്നു. എന്നെ പറയുന്ന വൈൽഡ് എൻട്രിയാ, വൈൽഡ് കാർഡ് എൻട്രി, അങ്ങനെ എന്തോ ഒരു പരിപാടി പറയും. അപ്പൊ ഈ പെണ്ണ് കയറിയപ്പോഴത്തേക്ക് ഈ പെണ്ണിൻ്റെ കയ്യിൽ ഒരു പത്ത് പതിനഞ്ച് പേജ് സ്ക്രിപ്റ്റ് കൊടുത്തിട്ടാണ് വിട്ടത്. അപ്പൊ നമ്മൾ നേരിട്ട് കണ്ടതാണ് ഈ പെണ്ണിങ്ങനെ സ്ക്രിപ്റ്റും വായിച്ച് പഠിച്ചിങ്ങനെ നടക്കുന്നതൊക്കെ. അപ്പൊ ഞാൻ പറയുന്നത് ഇപ്പം ബിഗ് ബോസ് കാണരുതെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യരുതെന്നോ ബിഗ് ബോസിൻ്റെ അകത്ത് ഒരു നമ്മളിപ്പോൾ ഒരു ഷൂട്ടിങ്ങിൽ ഒരു സിനിമ ഷൂട്ട് ചെയ്യുമ്പം ഇവർ പ്രോപ്പറായിട്ട് എന്താ പറയുക, അതിനൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, അതിനൊരു ലൊക്കേഷൻ കാണണം. ഇതിന് ലൊക്കേഷൻ ഒന്നും വേണ്ട, ഇവരുടെ വീടിൻ്റെ അകത്തൊരു ഹാളിൻ്റെ അകത്തുള്ള പരിപാടിയാണ് മൊത്തം. അപ്പം നമ്മൾ രേണു സുധി എന്ന് പറഞ്ഞിപ്പോൾ ബിഗ് ബോസിലോട്ട് പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ മാറ്ററിൽ നിന്ന് വിട്ടു പോകുന്നുണ്ട്. കാര്യം ഈ ഓൺലൈൻ വരുന്ന ആൾക്കാരൊന്നും നമ്മൾക്കൊന്നും ചോദിക്കുന്നില്ല. ഇവർക്കെല്ലാം രേണു സുധിയെ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൽ നിങ്ങൾക്ക് ആർക്കാ ഇഷ്ടം, ആരെയാ ഇഷ്ടം എന്നൊന്ന് പറയാവോ? കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും കമൻറ്റ് കമൻറ്റ് ബോക്സ് ഓണാണ് കേട്ടോ. ഇതിപ്പം ഞാൻ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കും, നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുക. അതായത് രേണു സുധിയെ അപമാനിച്ച് ഫേസ്ബുക്ക് പോസ്റ്റും ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രോൾ ചെയ്തവർക്കെല്ലാമുള്ള മറുപടിയായിട്ടാണ് രേണു സുധി ഇന്ന് ബിഗ് ബോസിൽ, അതായത് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയും മേടിച്ച് അവർ അവിടെ പോയേക്കുന്നത്. അപ്പം അവരുടെ സൈഡിൽ നിന്ന് നോക്കുവാണെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്ന് വേണം കരുതാനായിട്ട്. അപ്പം ചേട്ടന് കുറേ ഉണ്ടായിരുന്നല്ലോ. ഇത് നേരത്തെ വന്ന മെസ്സേജ് അല്ലേ? ഇപ്പോൾ ആരെയും ഇഷ്ടമല്ല. ആ, രേണുക, രേണുക ഏതാരാ? പ്രേമം. ഈ കൈ കമന്റ് വായിച്ച ചിരി വരും കേട്ടോ, യാതൊരു ബന്ധവും ഇല്ല കേട്ടോ. നിങ്ങൾ ഇതിൻ്റെ അകത്തൊന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് ഇതിൻ്റെ അകത്തൊരു പൈസയുടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ആയിരം രൂപ വെച്ച് എനിക്ക് ഇട്ട് തരാൻ പറ്റുമെങ്കിൽ ഇന്ന് രണ്ട് മൂന്ന് ലോണുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ വന്ന് ദേ ഇവിടെ ഒരു പൈസ ഇടുന്നൊരു ടിക്ക് മാർക്കുണ്ട്. അപ്പൊ എൻ്റെ ലോൺ അക്കൗണ്ടിലോട്ട് ഇന്ന് രണ്ട് മൂന്ന് വണ്ടിയുടെ ലോണുണ്ട്. അപ്പം നമുക്ക് രേണു സുധിക്ക് ബിഗ് ബോസ് പൈസ കൊടുക്കും, എനിക്ക് ആരും പൈസ തരുന്നില്ല. അപ്പം നിങ്ങൾ ഈ ഓൺലൈൻ വന്ന എൻ്റെ പെങ്ങന്മാരെ കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അതിൻ്റെ അകത്തോട്ടൊരു ആയിരം രൂപ ഇട്ട് തന്നെ വളരെ ഉപകാരമായിരുന്നു. പിന്നെ ആ, ബാക്കിയുള്ള ഓൺലൈൻ നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാലല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ രേണു സുധിയെ കുറിച്ച് സംസാരിച്ച്, ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ച്, ആ, പിന്നെ ഏതാണ് ആ രേണുസുധിയുടെ ആ, ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പം മറ്റേ സ്പ്രേ ഉണ്ടാക്കാൻ പോയി, ബോഡി സ്പ്രേ, മണം പോകാതിരിക്കാൻ വേണ്ടി ഒരു പെണ്ണ് യൂട്യൂബിൽ ചാനലൊക്കെ തുടങ്ങി കുറച്ച് പൈസ ഉണ്ടാക്കാൻ നോക്കി. ആ, അവളെ നാട്ടുകാർ പൊളിച്ചു കൊടുത്ത്. പക്ഷേ അതൊക്കെ ഭയങ്കര ഫേക്ക് ഫ്രോഡ് പരിപാടിയാണ് കാണിച്ചതെന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. കാര്യം അവർക്കെതിരെയൊക്കെ രേണുസുധിക്ക് വേണമെങ്കിൽ ലീഗലായിട്ട് ഇപ്പോഴാണേലും ചെയ്യാൻ പറ്റും, ആ, മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പറ്റും. കാര്യം അങ്ങനൊന്നും ഒരാളോടും ചെയ്യാൻ പാടില്ല, നമ്മളവരെ മിസ്യൂസ് ചെയ്യുകയല്ലേ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്. എന്തായാലും ആ, നിങ്ങളിപ്പം ഓൺലൈൻ നിങ്ങളുടെ ടൈം കളഞ്ഞിട്ടാണ് നമ്മുടെ ഓൺലൈൻ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. ആ, പക്ഷേ ആ, മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില സമയത്ത് ചില ആൾക്കാർ വന്നിട്ട് പോവും, അവരിതൊന്നും ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. ഞാൻ ഈ വരുന്ന പുതിയ ആൾക്കാരാണ് വരുന്നതെന്ന് കരുതി പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ ഓൺലൈൻ വരുന്ന ആൾക്കാർ ഒന്ന് കുറച്ച് ടൈം ഒന്ന് സ്പെൻഡ് ചെയ്തിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. കാര്യം നമുക്ക് ആരൊക്കെയാ വരുന്നതെന്ന് പോലും അറിയത്തില്ല, ഇതിൻ്റെ അകത്ത് നമ്പർ മാത്രമേ കാണിക്കത്തുള്ളൂ. നിങ്ങൾ വരുന്നവർ ഈ ഇതിൻ്റെ അകത്ത് ഒരു കമൻറ്റ് ഇടാവോ? എൻ്റെ കമൻറ്റ് ബോക്സ് ഓണാണ്, നിങ്ങൾ കമൻറ്റ് ഇട്ടാലേ ഉള്ളൂ ഞാൻ ഇനി എന്തെങ്കിലും മിണ്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ദേ കെച്ചപ്പും കഴിച്ചോണ്ടിരിക്കാൻ പോകും. ഇവിടെ കെച്ചപ്പുണ്ട്, വിശക്കാൻ തുടങ്ങി കേട്ടാ. ഇവിടെ ആരുമില്ല, ഒറ്റയ്ക്ക് ഓഫീസിൽ ഇരിക്കുന്നുണ്ട്, ഭയങ്കര ബോറടി. ആരെങ്കിലും അടുത്തുള്ളവർ ആരെങ്കിലും ഉണ്ടോ? രേണു സുധി വിജയിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാൻ പറയുന്ന രേണു സുധി ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് കപ്പടിക്കുമെന്ന്. ബെറ്റുണ്ടാ? വെച്ചോ, ബെറ്റ് വെച്ചോ, ആരെങ്കിലും ബെറ്റ് വെച്ചോ, ഗട്ട്സ് ഉള്ളവർ ബെറ്റ് വെക്ക്. ബിഗ് ബോസിലെ കപ്പ് രേണു സുധി വീട്ടിൽ കൊണ്ടുപോകും. രേണു സുധി വേറെ വീട് വെച്ച് മാറുകയും ചെയ്യും. അതാണ് എൻ്റെ കാഴ്ചപ്പാട്. കാര്യം അവർക്ക് അതിനുള്ള ഗട്ട്സ് ഉണ്ട്. രേണുസുധിയെ തോപ്പിക്കണമെങ്കിൽ ചെറിയ പരിപാടിയല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധി അത്രയും സ്ട്രഗിളിൽ നിന്ന് കയറി വന്നൊരു പെണ്ണാണ്. അവർ അത്രയും സ്ട്രഗിൾ ചെയ്ത് അവർ മരിച്ചപ്പോഴത്തേക്ക് അവർ കുറേ നാളിങ്ങനെ വിഷമിച്ചൊക്കെ നടന്നു. എന്നിട്ട് അവരത് മുന്നോട്ട് വന്നു. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി അവർ മുന്നോട്ട് വന്നു. അപ്പം നാട്ടുകാർ മൊത്തം അവരെ തെറി പറയാൻ തുടങ്ങി. എന്തിനാ നാട്ടുകാർ തെറി പറയുന്നത്? നിങ്ങൾ നിങ്ങൾ പറയുന്നത് തന്നെ അവരൊക്കെ പോയി മറ്റേ സതി മറ്റേ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി ചാകണമായിരുന്നു. അതൊന്നും അല്ല, കാലം മാറി. പിന്നെ അവർക്ക് ജീവിക്കണ്ടേ? അവർക്ക് സ്വന്തമായിട്ട് അഭിപ്രായങ്ങളും സ്വാതന്ത്ര്യവും അവകാശങ്ങളും ഉണ്ട്. അപ്പൊ അവരതിനനുസരിച്ച് ജീവിക്കും. അതിപ്പോ അതുകൊണ്ടാണ് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അവർ ലൈഫിൽ ഫൈറ്റ് ചെയ്തവരാണ്. അവരെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട്. അടിച്ചമർത്തപ്പെട്ട, നമ്മുടെ ഇടയിൽ നിന്ന് അടിച്ചമർത്തപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ സമൂഹമാണ് ഒരർത്ഥത്തിൽ ആളുകളിങ്ങനെ വെറുപ്പിക്കുന്നത്. അവരെന്തും കാണിച്ചോട്ടെ, അത് കാണാൻ ആളുകൾ ഉള്ളത് കൊണ്ടല്ല ഇൻസ്റ്റാഗ്രാമിൽ അവർ ഡാൻസ് കളിക്കുന്നു. അത് കാണാൻ ആളുകൾ ഉള്ളത് കൊണ്ടാണ് അവർ ചെയ്യുന്നത്. അവർക്ക് അതിൻ്റെ അകത്ത് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്, അവർക്കും ജീവിക്കണ്ടേ? രേണു സുധി മാത്രമല്ല, അങ്ങനെ ഭയങ്കര ഈ കുറേ ആൾക്കാരിങ്ങനെ ജീവിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്കവർ കോമഡി ആയിട്ടാണ് തോന്നുന്നത് അവർ ചെയ്യുന്നത്. അവർ അവരുടെ സൗന്ദര്യത്തെ കുറ്റം പറയുന്നു. എന്തിനാ നിങ്ങൾ അവരുടെ സൗന്ദര്യം നോക്കുന്നത്? അവരുടെ മനസ്സ് നോക്കിയാൽ പോരെ? അവർക്കൊരു അവരുടെ നല്ല മനസ്സിന് ഉടമയാണെങ്കിൽ അവർക്ക് സൗന്ദര്യത്തിൻ്റെ ആവശ്യമില്ലല്ലോ ചേട്ടാ. പിന്നെ ഇതൊക്കെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം മാറേണ്ട സമയമായി. ഇപ്പോഴത്തെ ടു കെ കിഡ്സാണ്. അപ്പം ടു കെ കിഡ്സിനോടൊപ്പം നിൽക്കാൻ ഈ കിളവന്മാരായ നമ്മളെ കൊണ്ട് സാധിക്കുമോ എന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട്. കാര്യം നമ്മൾ അവരോടൊപ്പം അപ്ഡേറ്റ് ആകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ വളരെ മാറി. ഇപ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈല് മാറി, ട്രെൻഡ് മാറി, ഡ്രസ് കോഡ് മാറി, സംസാരം മാറി, അവരൊക്കെ ട്രാവൽ ചെയ്യാൻ തുടങ്ങി. പണ്ടൊന്നും വീട് വിട്ട് പുറത്തു പോകുന്ന പിള്ളേർ, അതായത് ആലപ്പുഴ ടൗണിൽ വരുന്ന പിള്ളേർ കുറവായിരുന്നു. ഇപ്പൊ പിള്ളേരൊക്കെ പോകുന്നത് മറ്റേ മുതുമല, ലേ ലഡാക്ക്, അതൊക്കെ ബൈക്കിലൊക്കെയാണ് പോണത്. പിള്ളേർ മാറി, ലൈഫ് മാറി. അപ്പം അതിനനുസരിച്ച് പേരൻസും അപ്ഡേറ്റ് ആവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇത്ര നേരം എൻ്റെ കൂടെ ഈ ലൈവിൽ സ്പെൻഡ് ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി. ഇപ്പം വൈകിട്ട് ഞാനൊരു നല്ലൊരു ലൈവ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. കാര്യം ഞാൻ നല്ലൊരു സ്പോട്ടിലാണ് പോകുന്നത്. നിങ്ങൾക്കെല്ലാം കാണാൻ ഇഷ്ടപ്പെട്ട ആലപ്പുഴയെ മുഴുവനായി കാണാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. അവിടെ റേഞ്ച് കിട്ടുമെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ലൈവ് വരും. അപ്പം നിങ്ങളെല്ലാവരും ലൈവിൽ ഉണ്ടാവണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പം അപ്പം പിന്നീട് കാണുന്ന നമ്പരെ ബൈ ബൈ, ടാറ്റ.